പറഞ്ഞ ഗിരിജ സത്യം പറഞ്ഞാൽ ഒരു 3 സെന്റ് സ്ഥലം പോലും അത്രയും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. അത്രയും അങ്ങനെ പറഞ്ഞോളൂ, ശരി, 3 സെന്റ് സ്ഥലം ഒരു വീടും ഉണ്ടെന്ന് പറയാം. അപ്പോൾ അത് മാത്രമുള്ള സാമ്പത്തിക സ്ഥിതിയുള്ള ഈ പറഞ്ഞ ഗിരിജ എങ്ങനെയാണ് സ്വന്തമായിട്ടൊരു സ്ഥാപനം?
പട്ടിണിയുമാടി, ഇവിടെ ആഹാരമൊന്നും ഇല്ലടി. ഞങ്ങളെ എന്നെ.
എല്ലാവർക്കും നമസ്കാരം. അമ്പിളിയായിരുന്ന വെറും ഈ പിരിവ് നടത്താൻ പൊയ്ക്കൊണ്ടിരുന്ന, അതായത് ഒരു അനാഥാലയത്തിലെ ചിലവുകൾക്കും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പിരിവ് നടത്താൻ പൊയ്ക്കൊണ്ടിരുന്ന അമ്പിളി എന്ന സ്ത്രീ എങ്ങനെ ഗിരിജയായി മാറി? ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് സുഹൃത്തുക്കളെ. ഇന്ന് സ്വന്തമായ അനാഥാലയം, അതുപോലെ ഒരുപാട് വസ്തുക്കൾ, കാര്യങ്ങൾ അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിലൊക്കെ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് കൂടുതൽ വരും ദിവസങ്ങളിൽ നമ്മൾ അറിയുന്നതായിരിക്കും, അറിയിക്കുന്നതുമായിരിക്കും. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഈ ഗിരിജ ആന്റിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാട് വിഷയങ്ങൾ, ഒരുപാട് ഒരുപാട് കോൺട്രവേഴ്സികൾ നടക്കുന്നുണ്ട്. എന്നാൽ അതിൽ ചുറ്റിപ്പറ്റിയ ഈ അനാഥാലയം കൊണ്ട് ജീവിതം പച്ചപിടിച്ച ഒരാളായിട്ടാണ് ഗിരിജ ആന്റിയെ കാണാൻ സാധിക്കുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്നും പലരും പല ബിസിനസ്സുകളും പലതും ചെയ്ത് മുന്നോട്ട് വന്ന് വളർന്നു വലുതായ ചരിത്രമുണ്ട്. എന്നാൽ ഒന്നുമില്ലായ്മയിൽ നിന്നും അനാഥാലയം നടത്തി റിച്ചായ ആൾക്കാരിൽപ്പെട്ട ഒരാളായിട്ട് ഗിരിജ ആന്റി മാറിയിട്ടുണ്ട്. ഈ അനാഥാലയം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പാവപ്പെട്ട ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങളും ചെയ്ത് വരുന്ന ഫണ്ടുകളൊക്കെ അവരുടെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ചിലവാക്കുന്ന ഒരു സെറ്റപ്പാണ് അനാഥാലയം. എന്നാൽ വരുന്ന ഫണ്ടെല്ലാം സ്വന്തം പോക്കറ്റിലാക്കിയിട്ട് ബാക്കി നീണ്ടു നിവർന്ന് ഞെളിഞ്ഞു നിന്നും കൊണ്ട് ബാക്കിയെല്ലാം സ്വന്തമായിട്ട് ഞണ്ണിയിട്ട് എന്തെങ്കിലും അവിഞ്ഞ കഞ്ഞി, 2 ദിവസം മുന്നത്തെ കഞ്ഞിയൊക്കെ കൊടുത്ത് അവിടുത്തെ അമ്മച്ചിമാർക്ക് പട്ടിണിക്കിട്ട് തീറ്റിപ്പോറ്റി നടത്തുന്ന അനാഥാലയത്തിന്റെ മറവിൽ നടക്കുന്ന കൊടും കൊള്ള തന്നെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രയും കരഞ്ഞവർ പറയുന്നുണ്ട്. അവരവിടെ അനുഭവിക്കുന്ന കഷ്ടതകളും ക്രൂരതകളുമാണ് അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പൊ തന്നെ മനസ്സിലായി ആ അനാഥാലയത്തിൽ എന്താണ് നടക്കുന്നതെന്ന്. തികച്ചും യാദൃച്ഛികം മാത്രമാണ് സുഹൃത്തുക്കളെ. അടിപൊളി പരിപാടിയാണ് അവിടെ നടക്കുന്നത്. കൊള്ളാം. എന്തായാലും പുതിയൊരു വെളിപ്പെടുത്തലുമായി ഒരു ലേഡി വന്നിട്ടുണ്ട്. ഈ അമ്പിളി എന്ന് പറയുന്ന ഗിരിജ ആന്റിയുടെ വീട്ടിന്റെ അടുത്തുള്ള അയൽവാസിയാണ്. എന്തായാലും നമുക്ക് കേട്ടു നോക്കാം.
എൻ്റെ നാട് പത്തനാപുരമാണ്. പത്തനാപുരം കുണ്ടയം എന്ന സ്ഥലത്താണ്. ഈ പറഞ്ഞ ഗിരിജയുടെ വീടിൻ്റെ ഏകദേശം ഈ ഉദയഗിരിജ അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്കറിയോ, എനിക്കങ്ങനെ അറിയില്ല. എൻ്റെ നാട്ടിൽ ഇവരുടെ പേര് അമ്പിളി എന്നാണ്, ഇവരുടെ ചേച്ചിയുടെ പേര് മല്ലിക എന്നാണ്, പിന്നെ ഇവരുടെ അമ്മയുടെ പേര് തങ്കമ്മ എന്നാണ്. അപ്പോൾ ഇവരുടെ വീട്ടിൻ്റെ ഏകദേശം ഒരു 4-5 വീടിന് അടുത്ത് തന്നെയാണ് ഞാൻ താമസിക്കുന്നത്.
അയൽവാസി, അത്രേ ഉള്ളൂ. അതായത് അമ്പിളി ഗിരിജ എന്ന് പറയുന്ന ആന്റിയുടെ അയൽവാസിയാണ് ഈ ആന്റി. എന്തായാലും ആന്റിമാരെല്ലാവരും കൂടി ഒന്നിച്ചു കൂടിയ സ്ഥിതിക്ക് ഇവിടെ ഒരു കോലാഹലം സൃഷ്ടിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തുപാടാ തട്ടിപ്പ്, ആൾക്കാരെ പിഴിഞ്ഞ് പാവങ്ങൾ എങ്ങനെ എങ്ങനെ പിഴിഞ്ഞ് ചോര കുടിക്കാൻ സാധിക്കും? എനിക്കറിയില്ല. എന്ത് മൈൻഡ് സെറ്റാണെന്ന് പോലും എനിക്കങ്ങോട്ട് കണക്ട് ആവുന്നില്ല. ഇതൊക്കെ ഒരുമാതിരി മറ്റേടത്തെ പരിപാടികളാണ് കേട്ടോ കാണിക്കുന്നത്.
അപ്പോൾ ചെറുപ്പം തൊട്ടേ എനിക്ക് അറിയാവുന്ന വ്യക്തികളാണ് ഇവർ. അപ്പം ഇവർ ഈ പറഞ്ഞ അനി എന്ന് വിളിക്കുന്ന ഈ ചേട്ടനെയും എനിക്ക് നല്ലോണം അറിയാം. ഞാൻ അവരുടെ വീട്ടിൽ ഇതുപോലെ സ്ത്രീശക്തിയുടെ പൈസ ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ലോണം അറിയാം ആ ചേട്ടനെ. അപ്പോൾ ഈ പറഞ്ഞ ഈ ഗിരിജ എന്ന് പറഞ്ഞ വ്യക്തി, ഇനിയിപ്പോൾ നിങ്ങൾ ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ എന്തുകൊണ്ട് എൻ്റെ ഫേസ് കാണിക്കുന്നില്ല, എന്തുകൊണ്ട് ഫേസ് റിവീൽ ചെയ്യുന്നില്ല. അപ്പം ഞാനത് വേണ്ട എന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ നിലവിൽ ഈ ഗിരിജ എന്നെ വിളിച്ചില്ല, ഗിരിജ എൻ്റെ കസിനെ വിളിക്കുകയും അവരെന്നോട് എന്നെ വിളിച്ചിട്ട് നിങ്ങളിങ്ങനെ ചെയ്തായിരുന്നു എന്നൊക്കെ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ എന്തായാലും എല്ലാവരും അറിഞ്ഞു. അപ്പോൾ പിന്നെ എൻ്റെ ഫേസ് കാണിക്കുന്നത് കൊണ്ട് ഇനി പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഉണ്ടായാലും അതിന് നിയമപരമായി നേരിടാൻ എനിക്ക് നല്ല കഴിവുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ പറഞ്ഞ ഗിരിജ എന്ന വ്യക്തി, നിങ്ങളൊരു കാര്യം എനിക്ക് കുറച്ച് കാര്യങ്ങൾക്ക് നിങ്ങൾ എന്താ പറയുക വ്യൂവേഴ്സ് ഒന്ന് മറുപടി തന്നാൽ വളരെ ഉപകാരമായിരുന്നു. നിങ്ങൾ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ അനി എന്ന് പറഞ്ഞ ചേട്ടൻ മരിച്ചതിന് ശേഷം, അപ്പോൾ ഈ അനി എന്ന ചേട്ടൻ മരിക്കുന്ന ആ ടൈമിൽ ഇവർ ഒരു സ്ഥാപനത്തിൽ ഇതുപോലൊരു ട്രസ്റ്റിൽ പിരിവിന് പോകുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ പറഞ്ഞ മല്ലികയും അമ്പിളിയും ഒക്കെ. അപ്പോൾ ആ ടൈമിൽ ഇവർക്ക് സ്വന്തമായിട്ട് സ്ഥാപനമൊന്നുമില്ല.
ഒന്നുമില്ലായ്മയിൽ നിന്നും ഇന്ന് വലിയ സെറ്റപ്പിലായ ഗിരിജാന്റിയുടെ ഒരു പാസ്റ്റിനെ കുറിച്ചിട്ടാണ് ഇവിടെ ഈ ചേച്ചി പറയുന്ന അമ്പിളിയായിരുന്ന ഗിരിജാന്റിയെ പറ്റിയിട്ട്. അനി എന്ന് പറയുന്ന ഗിരിജാന്റിയുടെ ആദ്യ ഭർത്താവ് കുത്തേറ്റാണ് മരണപ്പെടുന്നത്. ആ കുത്തേറ്റതിന്റെ പറ്റിയിട്ട് ഞാനൊരു ന്യൂസ് അറിഞ്ഞിട്ടുണ്ട്. അതിന്റെ എവിഡൻസ് അടക്കം കയ്യിൽ വന്നു കഴിഞ്ഞാൽ അത് ഞാൻ വെച്ച് കാച്ചിത്തരാം. കാരണം അമ്മാതിരി ഒരു ട്വിസ്റ്റാണ് ആ കുത്തേറ്റ കളിയിൽ നടന്നിട്ടുള്ളതെന്നുള്ളൊരു കാര്യം കൂടി കേൾക്കുന്നുണ്ട്. നമുക്കെന്തായാലും വരും ദിവസങ്ങളിൽ അതും നോക്കാം. ഈ കുത്തേറ്റേന്റെ കഥയും കൂടി നമുക്ക് ചോർത്തിയെടുത്ത് കൊണ്ടുവന്ന് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നതായിരിക്കും സുഹൃത്തുക്കളെ. പിന്നെ കുറെ എണ്ണം വന്ന് പറയും, നിനക്കൊന്നും വേറെ പണിയില്ലേടാ, പണിയില്ലേടാ, അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെടാ. എടാ, ഒരു ട്രസ്റ്റ് നടത്തിക്കൊണ്ട് അവിടെയുള്ള ആൾക്കാരെ പിച്ചക്കാരെ പോലെ ഇട്ടുകൊണ്ട് നേരെ ചോ തിന്നാൻ കൊടുക്കാതെ ഇവരൊക്കെ സുഖിച്ച് ജീവിക്കുമ്പോൾ ഇതും കണ്ട് കൈയും കെട്ടിയിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. പിന്നെ അതുപോലെ തന്നെ അവിടെ നടക്കാൻ പാടില്ലാത്ത പല പ്രവൃത്തികളും നടക്കുന്നുമുണ്ട്, നടന്നതുമുണ്ട്. അതുകൊണ്ട് ഞാനിനി കൂടുതലൊന്നും പറയാൻ നിൽക്കുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നാറും. ആര്, ഞാനല്ല, ഈ ടീം, പിന്നെ ഈ കമന്റ് ഇടുന്നവരും. കുറേ എണ്ണം വന്ന് നിനക്ക് വല്ല പണിക്കും വെക്കൂടെ, പണി കൊണ്ട് താടാ നീ, പിന്നെ പണി കൊണ്ട് താടാ, എനിക്കറിയാം എൻ്റെ പണിയെടുക്കാൻ, എന്നെ ഉണ്ടാക്കാൻ ഇങ്ങോട്ട് വരണ്ട, ഞാൻ നല്ലപോലെ എൻ്റെ രീതിയിൽ പണിയും എടുക്കുന്നുണ്ട്, ഇതും എൻ്റെ പണിയാണ്, വല്ലതും ചെയ്യാണ്ട, പോയി കേസ് കൊടു. അല്ലാതെ പിന്നെ എന്തു പറയാം, ചുമ്മാ അങ്ങ് വന്ന് വായ്ത്താളം അടിക്കും കുറേ എണ്ണം. എടാ, സമൂഹത്തിൽ നാറിയ പരിപാടി കാണിക്കുന്ന ഇതുപോലത്തുള്ള സാധനങ്ങളെ എക്സ്പോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് ചുമ്മാ ഇരുന്നും കൊണ്ട് ആരെങ്കിലും കയറി വെച്ച വർത്തമാനമല്ല പറയുന്നത്. സമൂഹത്തിൽ കാണിക്കാൻ പാടില്ലാത്ത പല ഉടായ്പകളും കാണിക്കുന്ന സാധനങ്ങളെ എക്സ്പോസ് ചെയ്യും. അതിപ്പോ ഗിരിജയായാലും അമ്പിളിയായാലും ആരായാലും.
അപ്പോൾ ഈ പറഞ്ഞ അനി എന്ന് പറഞ്ഞ ആ ചേട്ടൻ മരിച്ചതിന് ശേഷമാണ് ഇവർ സ്വന്തമായിട്ടൊരു സ്ഥാപനം, അതും 2-3 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു സ്ഥാപനം തുടങ്ങുന്നത്. അപ്പോൾ ഈ 2-3 വർഷമാണ്, വർഷം എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും ആ ചേട്ടൻ മരിക്കുമ്പോൾ ഇവർക്ക് ഈ സ്ഥാപനമൊന്നുമില്ല. അപ്പോൾ ഈ സ്ഥാപനം തുടങ്ങിയതിന് ശേഷം ഇവർ എന്താ പറയുക, അപ്പോൾ ഇവരൊരു വീഡിയോയിൽ പറയുന്ന കേട്ടു, ഇദ്ദേഹമാണ് ഈ സ്ഥാപനം സ്ഥാപിച്ചതെന്നോ അങ്ങനെ എന്തോ അദ്ദേഹത്തിൻ്റെ ആഗ്രഹമായിരുന്നു. ആ ടൈമിൽ അന്നന്ന് കൊണ്ടുവന്ന് നിത്യവൃത്തി കഴിഞ്ഞുകൊണ്ടിരുന്ന ഇവർ എങ്ങനെയാണ് ഈ അനി എന്ന് പറഞ്ഞ ഈ ചേട്ടൻ ഇവരോട് പറയുന്നത്, എനിക്ക് നാളെ ഒരു സ്ഥാപനം തുടങ്ങണം, തുടങ്ങുമ്പോൾ നീ എൻ്റെ ഇത് അതിലേക്ക് വെക്കണം, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹമാണ് എന്ന്. അതൊന്നും ഒരിക്കലും ഇവർ പറയുന്നത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ സ്ഥാപകൻ എന്ന് പറയുന്നുണ്ട്. സ്ഥാപകൻ എന്ന് പറയുമ്പോൾ ആ സ്ഥാപനം തുടങ്ങിയതിന് ശേഷമുള്ള ഒരു കാര്യമാണല്ലോ. അപ്പം ഈ സ്ഥാപനം തുടങ്ങിയതിന് ശേഷം ഈ പുള്ളി ജീവനോടില്ല, അതിനു മുമ്പ് ഈ പുള്ളി മരിച്ചു. പിന്നെ എങ്ങനെയാണ് ഈ സ്ഥാപനം തുടങ്ങാൻ ഈ പുള്ളി അവിടെ വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. രണ്ടാമത്തെ കാര്യം, ഈ പുള്ളി കുത്തുകൊണ്ടാണ് മരിച്ചത്.
ഏകദേശം കൃത്യമായിട്ട് പറഞ്ഞാൽ പത്തനാപുരം ടൗണിൽ കുത്തുകൊണ്ട് മരിച്ചു വീഴുകയായിരുന്നു.
ഈ കുത്തുകൊണ്ട് മരിച്ചു വീണു എന്ന് പറഞ്ഞ കേസിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്. അത് നമുക്ക് വരും ദിവസങ്ങളിൽ നോക്കാം. അതിന് തെളിവും കൂടി കിട്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. പിന്നെ വേറൊരു കേസ് ഞാൻ പറയാം. ഈ ദുഷ്ടനെ പന പോലെ വളർത്തും, പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ. ഈ ചൊല്ലൊക്കെ ചില സാഹചര്യങ്ങളിൽ അങ്ങ് ഒത്തുകൂടും. കാരണം ഒന്നുമില്ലായ്മയിൽ നിന്നും തട്ടിപ്പും വെട്ടിപ്പും നടത്തി ആൾക്കാരങ്ങ് ഭയങ്കര ലെവലിലങ്ങ് വളർന്ന് പന പോലെ പന്തലിക്കും. എന്നിട്ട് ഒരു നിമിഷം അങ്ങ് ഒടിഞ്ഞങ്ങ് വീഴും. ആ വീഴ്ച പിന്നെ ജീവിതത്തിൽ എണീക്കാൻ പറ്റാത്ത രീതിയിലാകും. ആലോചിച്ചാൽ മതി ഞാൻ ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന്. അവരവർക്കൊക്കെ പിടികിട്ടും. ആർക്കെങ്കിലും ആരെങ്കിലുമായിട്ടൊക്കെ കണക്ട് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ തികച്ചും യാദൃച്ഛികം മാത്രമാണ്. ഇവിടെ എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. അനാഥാലയമാണ് നടത്തുന്നത്. അവിടെ എന്തെങ്കിലും പോക്കൃത്തനം കാണിച്ചു കൂട്ടിയിട്ടുണ്ടെങ്കിൽ വിടത്തില്ല. അത് ഇതെന്നല്ല, ഏത് അനാഥാലയത്തിലായാലും തോന്നിവാസങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും കണ്ണുടച്ച് കൈയും കെട്ടി നിൽക്കാൻ പറ്റത്തില്ല. ഇവിടെ നടക്കാൻ പാടില്ലാത്ത പല അപരാധങ്ങളും അവിടെ നടന്നിട്ട് ഉണ്ടെന്നുള്ളൊരു കഥകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്, തെളിവ് സഹിതം. അതുകൊണ്ട് ഇനി കിടന്ന് ഉരുളാൻ നിൽക്കരുത്. ഇവിടെ ഉള്ള അമ്മച്ചിമാരടക്കം സേഫ് അല്ല, അവർക്ക് തിന്നാൻ പോലും കൊടുക്കുന്നില്ല. ഞാൻ കുറച്ച് മുന്നേ ചെയ്ത വീഡിയോയിലുണ്ട്, കണ്ടു നോക്ക്. വളരെ കഷ്ടം. ഇതൊക്കെ പുറത്തു കൊണ്ടുവരുമ്പം നിനക്കൊന്നും വേറെ പണിയില്ലെന്ന്, ഈ പണിയില്ലെന്ന് ചോദിക്കുന്നതിന്റെയൊക്കെ വീട്ടിലുള്ളതിനൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രം നീക്ക് കൈയും കാലും ഇട്ട് അടിച്ചാൽ മതി. പിന്നെ നിന്റെയൊക്കെ വീട്ടിലുള്ള അമ്മയും അപ്പനും ഒക്കെ വയസ്സായവരുണ്ടെങ്കിൽ അവരെ തിരിഞ്ഞു നോക്കാത്ത നിന്നെയൊക്കെ പോലുള്ള സാധനങ്ങളായിരിക്കും ഇങ്ങനത്തെ കമന്റ് വന്ന് ഇടുന്നത്. അല്ലാത്തവർക്ക് മനസാക്ഷിയെ തൊട്ടും കൊണ്ട് ഇങ്ങനത്തെ കമന്റ് ഇടാൻ പറ്റത്തില്ല. ഒരു പാവപ്പെട്ട അമ്മച്ചി, അനാഥാലയത്തിലുള്ള അമ്മച്ചിയാ, അവർക്ക് തിന്നാൻ പോലും കൊടുക്കുന്നില്ല എന്നുള്ളൊരു പരാതി അവരൊരു വീഡിയോയിൽ പറഞ്ഞ സമയത്ത് വാട്സപ്പിൽ അവരുടെ മക്കൾക്ക് അയക്കാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ്. ആ വീഡിയോയിലാണ് പറയുന്നത് മക്കൾ തിരിഞ്ഞു നോക്കാതെ അവിടെ കൊണ്ടിട്ടതാ. ആ അമ്മച്ചി കിടന്ന് പറയുന്നത് എന്നെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും എടുത്തോണ്ടിടാന്നുള്ള രീതിയിൽ ആ വീഡിയോയിൽ അമ്മച്ചി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്താ? അവരെങ്ങനെയെങ്കിലും ഹെൽപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഈ അനാഥാലയത്തിനെതിരെ നമ്മൾ പ്രവർത്തിക്കുക, അതാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ, സത്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ, ജനങ്ങളുടെ മുന്നിൽ എക്സ്പോസ് ചെയ്യുമ്പോൾ ചില സാധനങ്ങളൊന്നും അടി കിടന്ന് വരവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നൊന്നര വരവല. നിന്റെയൊക്കെ കുടുംബങ്ങളിൽ വയസ്സായവരൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ തിരിഞ്ഞു നോക്കൂല എന്നുള്ള കാര്യം വ്യക്തമാണ്. ഇതുപോലത്തെ ഉള്ള സാധനങ്ങളൊന്ന് കമന്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ ആദ്യം ഈ വിഷയം ചർച്ച ചെയ്ത് കൊണ്ടുവന്ന സമയത്ത് വേറെയും കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ കുറെ പേര് മണ്ണും ചെളിയും വാരി എറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ആ ആൾക്കാർ നേരെ തിരിഞ്ഞിട്ട് അന്ന് നീ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് പറയുന്നുണ്ട്. എങ്ങനെ? അങ്ങനെ. അതുകൊണ്ട് സത്യം അത്യാവശ്യമൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ സംസാരിക്കുന്നത്. പിന്നെ ചില കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് വന്നിരുന്ന് പറയാൻ പറ്റത്തില്ല, എങ്കിലും എവിടെയെങ്കിലും ഒരു പൊടിപ്പ് തുങ്ങൽ ഇട്ടങ്ങ് ഇട്ട് കാര്യം പിടിയിട്ട് കാണുമെന്ന് മനസ്സിലാക്കുന്നു.
അപ്പോൾ ഇതിന് മുമ്പ് ഒരാഴ്ച മുമ്പ് ഈ സ്ത്രീയും ഈ വേറൊരു പുരുഷൻ അയാളെപ്പോൾ ഈ സ്ത്രീയുടെ കൂടെ കാണാറുണ്ടായിരുന്നു. പിന്നെ ഈ ആളും കൂടി ഓട്ടോ കല്ലുംകടവ് എന്ന സ്ഥലത്ത് വെച്ച് ഒരു ഇഷ്യൂസ് ഉണ്ടായി. അപ്പോൾ ഈ അനി എന്ന് പറഞ്ഞ ഈ ചേട്ടൻ ഈ സ്ത്രീയെ തല്ലുകയും ഭയങ്കര വഴക്കൊക്കെ ഉണ്ടാകുകയും ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഞങ്ങൾ ആ ടൈമിൽ അതുവഴി ഓട്ടോയിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ കണ്ട കാഴ്ചയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം ഒരു എത്രയോ ഒരാഴ്ചയായെന്ന് തോന്നുന്നു, ഒരുപാട് നാളെ, ഒരുപാട് വർഷങ്ങളായി. എനിക്ക് അത്ര കൃത്യമായിട്ട് ഇത് ആ ടൈം ഒന്നും ഞാൻ ഓർത്ത് വെക്കുന്നില്ല, വർഷങ്ങൾ ഞാൻ ഓർത്ത് വെക്കുന്നില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ അത് കഴിഞ്ഞ് കുറച്ച് നാളായതേ ഉള്ളൂ ഈ ചേട്ടൻ പത്തനാപുരത്ത് വെച്ച് കുത്തുകൊണ്ട് മരിക്കുന്നത്. അപ്പോൾ പത്രത്തിലൊക്കെ വാർത്ത വന്നപ്പോൾ ഈ പുള്ളിയുടെ ഫോട്ടോ ഞാനത് കണ്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാര്യം. ഒന്നാമത്തത്
ഓക്കെ, കുത്തുകൊണ്ട കേസിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിൽ കുറച്ച് കാര്യങ്ങൾ കയ്യിൽ തെളിവ് കിട്ടാനുണ്ട്. അത് കിട്ടിയതിനു ശേഷം അതിലൊരു മൊട്ടൻ ട്വിസ്റ്റ് സാധനമാണ് ഈ കുത്തു കിട്ടിയ കേസിലുള്ള സംഭവത്തിൽ വരാൻ പോകുന്നത്. അത് കേൾക്കുമ്പോൾ നിങ്ങൾ മറ്റേ ദൃശ്യത്തിൽ മോഹൻലാലിനെ മറ്റേ വക്കീല് തിരിഞ്ഞു നോക്കിയല്ലോ, തിരിഞ്ഞു നോക്കുക, ആ സെറ്റപ്പിലുള്ള സാധനമാണ് ഇനി വരാൻ പോകുന്നത്. അതൊക്കെ വരട്ടെ.
പറഞ്ഞ ഗിരിജ സത്യം പറഞ്ഞാൽ ഒരു 3 സെന്റ് സ്ഥലം പോലും അത്രയും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. അത്രയും അങ്ങനെ പറഞ്ഞോളൂ, ശരി, 3 സെന്റ് സ്ഥലം ഒരു വീടും ഉണ്ടെന്ന് പറയാം. അപ്പോൾ അത് മാത്രമുള്ള സാമ്പത്തിക സ്ഥിതിയുള്ള ഈ പറഞ്ഞ ഗിരിജ എങ്ങനെയാണ് സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങുന്നത്? അതും പോരെ, ഇപ്പോൾ അവർക്ക് എത്ര വസ്തുക്കളുണ്ടെന്ന് അറിയാവോ? എത്ര വസ്തുക്കൾ അവരുടെ പേരിൽ അവർ സ്ഥാപനം തുടങ്ങുന്നെങ്കിൽ ആ ചാരിറ്റിയുടെ പേരിലായിരിക്കണം അവർ വാങ്ങിക്കാൻ. ആ ചാരിറ്റി എന്നുള്ളത് അവർ ആ ചാരിറ്റിയുടെ പേരിൽ വാങ്ങിച്ചിട്ട് അവരവിടെ ഒരു സ്ഥാപനം തുടങ്ങി അവരുടെ പേരിലാണ് അവർ വാങ്ങിച്ചിരിക്കുന്നത്. അതും പോരാഞ്ഞിട്ട് അവർ പലയിടങ്ങളിലും വീടും വസ്തുവും വാങ്ങിച്ചു കൂട്ടി. പത്തനാപുരത്ത് തന്നെ 2-3 ഇടങ്ങളിൽ അവർക്ക് വീടുകളുണ്ട്. അത് തെളിവ് സഹിതം ഞാനത് പ്രൂവ് ചെയ്യാം. ഇനി വരുന്ന വീഡിയോയിൽ ഞാനത് പ്രൂവ് ചെയ്യാം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ചാരിറ്റി നടത്തുന്നവർക്ക് എങ്ങനെയാണ് ഇത്ര സമ്പാദ്യം ഉണ്ടാകുന്നത്? അത് നമ്മളൊന്ന് ആലോചിക്കേണ്ട കാര്യമല്ലേ? ഈ ചാരിറ്റി നടത്തുന്ന വ്യക്തികൾക്ക് എങ്ങനെയാണ് ഇത്ര സമ്പാദ്യം ഉണ്ടാവുന്നത്? അവർക്ക് എവിടെ നിന്നാണ് ഇത്രയ്ക്കും പൈസ? കാരണം അവർ ചാരിറ്റി ചെയ്യുന്നത് പിന്നെ അവിടെയുള്ള പാവങ്ങൾക്കും അച്ഛനും അമ്മയില്ലാത്ത കുട്ടികൾക്കും അവർക്ക് വേണ്ടി ഉപകരിക്കാതെ, അവർക്ക് വേണ്ടി നാളത്തേന് മാറ്റി വെക്കാതെ സ്വന്തം കാര്യങ്ങൾ അതെടുത്ത് ചെലവ് നടത്തുന്ന എല്ലാ ചാരിറ്റികളും, എല്ലാവരും ഒന്നും അങ്ങനെ ചെയ്യുന്നു പറയുന്നില്ല. പക്ഷേ ഇവർ അങ്ങനെ ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇവർക്ക് ഇത്രയും വസ്തുക്കൾ ഇപ്പോൾ ഉണ്ടായത് തന്നെ. അത് ഞാൻ എവിടെയും പറയുന്ന ഒരു കാര്യമാണ്.
നമ്മളൊരു കാര്യം ആദ്യം മനസ്സിലാക്കുക, ഈ ചാരിറ്റി അല്ലെങ്കിൽ ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു പരിപാടിയിൽ ഒരുപാട് ഫണ്ട് വരും, കണക്കിൽപ്പെടാത്ത ഫണ്ടുകൾ വരും പല സ്ഥലത്തു നിന്ന്. അപ്പൊ സ്വന്തം കാര്യത്തിനെടുത്ത് ഉപയോഗിച്ചിട്ട് ഒരു പരിപാടി അതിൻ്റെ അകത്ത് ചെയ്യൂല. നാളേക്ക് അവിടെ ഉള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് സൂക്ഷിച്ചു വെക്കുകയോ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ആൾക്കാർക്ക് നേരെ തിന്നാൻ കൊടുക്കുകയോ ഒരു തേങ്ങയും ചെയ്യത്തില്ല. സ്വന്തമായിട്ട് കാറും വീടും ബംഗ്ലാവും ഒക്കെ വെച്ച് വസ്തുക്കളും വാങ്ങിക്കൂട്ടി അങ്ങ് നടക്കും. ഇതിപ്പോ എനിക്ക് തോന്നുന്നത് ഗിരിജ എന്ന് പറയുന്ന അവരുടെ പേരിൽ ചിലപ്പോൾ കാണണമെന്നില്ല, മക്കളുടെ പേരിലാവാം, ബാക്കിയുള്ളവരുടെ പേരിലാവാം, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും ബിനാമി ടൈപ്പിൽ സാധനങ്ങൾ അടിച്ചു വിട്ടിട്ടുള്ളത്. അതുകൊണ്ട് നല്ല രീതിയിൽ ചെക്ക് ചെയ്തിട്ട് ഇവരുടെയൊക്കെ പേരിലുള്ള എല്ലാ വസ്തുക്കളും ഫ്രീസ് ചെയ്യുക എന്ന് എനിക്ക് പറയാനുള്ളത്. അതിന്റെ റീസൺ, 3 സെന്റ് വസ്തുവിൽ കിടന്ന് ഇവര് ഈ ചാരിറ്റി വെച്ചിട്ട് ബാക്കി ഇത്ര ഉണ്ടാക്കിയെന്നുള്ളൊരു കാര്യം നമ്മൾ ആദ്യം ചിന്തിക്കുക, മനസ്സിലാക്കുക. എനിക്കിതാണ് ഏറ്റവും കൂടുതൽ സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം. പാവങ്ങൾക്ക് ഞാൻ കൊടുക്കേണ്ട പൈസ എടുത്ത് സ്വന്തം കീശ വീർപ്പിച്ച ഒരു സാധനത്തിന് വെറുതെ വിട്ട ചരിത്രം വേണ്ട എന്നേ എനിക്ക് പറയാനുള്ളൂ.
ഈ ഗിരിജ എന്ന് പറഞ്ഞ വ്യക്തി വളരെ മോശ സ്വഭാവമുള്ള ഒരു സ്ത്രീയാണെന്ന് എനിക്ക് നല്ലവണ്ണം ഉറപ്പുണ്ട്, എനിക്ക് നല്ലവണ്ണം അറിയാം. അത് മാത്രമല്ല, ഞങ്ങളുടെ നാട്ടിൽ ഒരു പയ്യനുണ്ടായിരുന്നു, ബൈജു എന്നെങ്ങാണ്ടാണ് അവൻ്റെ പേര്, ബിജു. അപ്പോൾ അവൻ തൂങ്ങി മരിച്ചു, 19-ാം വയസ്സിൽ തൂങ്ങി മരിച്ചപ്പോൾ അത് ഈ അമ്പിളി കാരണമാണെന്ന് പറഞ്ഞ് ആ നാട്ടിൽ ഒരു വലിയ ഫ്ലെക്സ് ഒക്കെ വെച്ച് പോലീസ് കേസായി. പത്തനാപുരം പോലീസ് സ്റ്റേഷനാണ് കേസൊക്കെ ആയി, ഭയങ്കര പ്രക്ഷോഭമായി. അപ്പോൾ ഇവർ ആ പയ്യനുമായിട്ട് അടുപ്പമുണ്ടായിരുന്നു. ആ പയ്യനിൽ നിന്ന് അകന്നപ്പോൾ ആ പയ്യൻ തൂങ്ങി മരിച്ചതാണെന്നൊക്കെയാണ് പറയുന്നത്. ആണെന്നല്ല, അതെ, കാരണം എനിക്ക് വ്യക്തമായിട്ട് അതിനുള്ള തെളിവുകൾ അന്ന് ആ ഒരു ടൈമിൽ തന്നെ ഇവരുടെ ഡ്രൈവറായിരുന്ന രാജേഷിൻ്റെ അമ്മ ഞങ്ങളുടെ തൊട്ടപ്പുറത്തായിരുന്നു പണിക്ക് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ വീട്ടിൽ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വന്നപ്പോൾ അവർ എന്നോട് ഷെയർ ചെയ്ത കാര്യമാണിത്, അമ്പിളിക്കെതിരെ ഇങ്ങനെ ഇഷ്യൂസ് ഉണ്ട്, എൻ്റെ മകനാണ് അവരുടെ വണ്ടി ഓടിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കറിയാം, എനിക്കിവരെയൊക്കെ അറിയാവുന്ന കൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. പിന്നെ എനിക്കെതിരെ ഇപ്പോൾ ഒരു ഭീഷണിയായിട്ട് വരുന്നുണ്ട്, സാരമില്ല, ഭീഷണിയായിട്ട് വന്നോട്ടെ, അത് അവർക്കെതിരെ ഒരു വീഡിയോ വരുമ്പോൾ അവർ തിരിച്ച് പ്രതികരിക്കണം. പക്ഷേ എന്നോട് പ്രതികരിക്കുമ്പോൾ ഞാൻ ആരാണെന്നാണ്, ഞാൻ ആ നാട്ടിലുള്ള വ്യക്തിയാണ്, അതുകൊണ്ട് എനിക്കൊന്നും അറിയില്ല, ഞാൻ കള്ളം പറയുകയാണെന്ന് പറഞ്ഞാൽ ഞാനത് എന്ത് വില കൊടുത്തും ഞാനത് തെളിവായിട്ട് ഞാൻ വന്നിരിക്കുക തന്നെ ചെയ്യും.
ഓക്കെ, ഇവർ പറയുന്ന കാര്യങ്ങൾക്ക് ഇവരുടെ കയ്യിൽ തെളിവുണ്ടെന്നുള്ളൊരു കാര്യമാണ് ഇവരിവിടെ ബോധിപ്പിക്കുന്നത്. ഉള്ള തെളിവുകളെല്ലാം കൊണ്ടുവരിക, എന്തൊക്കെയുണ്ട് അതെല്ലാം എടുത്തടിക്കുക, ഒന്നും വെറുതെ വിടല്ലോ, ഒറ്റ കാര്യം വെറുതെ വിടരുത്. അതുപോലെ ചാരിറ്റിയുടെ മറവിൽ തട്ടിപ്പുകളല്ലേ, കൊള്ളാം. പൈസകൾ സ്വന്തം കീശയിൽ വെച്ച് വീർപ്പിക്കുന്നു. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെങ്കിൽ ഉറപ്പായിട്ടും ഇവർക്കെതിരെ നടപടിയെടുത്ത് അടിച്ചണ്ണാക്കി കൊടുക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ. വേറൊരു വകുപ്പിലൊക്കെ എടുത്തിട്ടുണ്ട്, എല്ലാവരും അറിഞ്ഞാണ്. ഞാനായിട്ട് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല, കാരണം നമുക്കത് റിപ്പീറ്റ് ചെയ്യുന്നതിൽ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. എന്തായാലും അവിടെ ആഹാരം കിട്ടാതെ ഒരു അമ്മച്ചി നിലവിളിച്ച് കരയുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
പട്ടിണിയുമാടി, ഇവിടെ ആഹാരമൊന്നും ഇല്ലടി. ഞങ്ങളെ ഇട്ട് കഷ്ടപ്പെടുത്ത കുറേ പെണ്ണുങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. വീടും അതുമില്ല. നിങ്ങൾക്കിഷ്ടമില്ല വേറെ എവിടെയും എന്നെ കൊണ്ടാക്കടി. വല്ലാത്ത വിഷമം. എനിക്ക് തീരെ വയ്യാടി, പനി പിടിച്ച് കിടക്കുക. ആശുപത്രി പോലും കൊണ്ടുപോവുകയില്ല. എന്നെ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കൊല്ലത്തോ കോട്ടയത്തോ എവിടെയെങ്കിലും കൊണ്ടാക്കാം. നിങ്ങളെ ഞാൻ വിളിച്ചെന്ന് അറിയിക്കരുത്. എൻ്റെ ഒരു സ്റ്റാഫിനോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ വന്ന് വിളിച്ചോണ്ട് പോന്നു, ഞാൻ വിളിച്ചതായിട്ട് അറിയിക്കരുത് എന്നും പറഞ്ഞൊന്ന് വരാമോ എന്ന് എനിക്ക് തിരുവാറപ്പനെ ഓർത്തെങ്കിൽ നീ എന്നെ രക്ഷിക്കടി. ഞാനെന്തോ വരാതാളി നിങ്ങളോട് ചെയ്തത്.
ഇത് ഞാൻ വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ മതിയോ അമ്മേ?
അതേക്കളെ അവളെടുത്തിട്ടുണ്ടോ ഫോണ്?
ശരി. ഇല്ല, ഞാനത് റെക്കോർഡ് ചെയ്യുവാ, അല്ലാതെ വിളിക്കാൻ പറ്റുന്നില്ലല്ലോ.
ഇനിയെങ്കിലും പറയടേ നെഗറ്റീവ് ഓളികളെ, നിന്നെയൊക്കെ നെഗറ്റീവ് ഓളികളെന്നേ ഞാൻ വിളിക്കത്തുള്ളൂ. ഇത്രയും നാറിയ പരിപാടികൾ നടന്നിട്ട് അത് ജനങ്ങളിലേക്ക് ചൂണ്ടിക്കാണിക്കുമ്പോൾ നിനക്കൊന്നും വേറെ പണിയില്ലേടാ, അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടാടാ എന്ന് പറയുന്ന വിവരമില്ലാത്ത സാധനങ്ങളെ, വിവരവും ബോധവും ഇല്ലാത്തതിനൊന്നും പറഞ്ഞു നന്നാക്കാൻ നടക്കത്തില്ല. എങ്കിലും പറയുക, മാറിക്കൂടെ ഇനിയെങ്കിലും.